ഇതേ കാണുന്ന സ്ഥലത്ത് ടിവിയുടെ ഡാൻസ് പ്രോഗ്രാം നടത്തിയാണ്. 220 ജോഡികളാണ് അവിടെ വന്നത്. അവിടെ കാണിച്ചു കൂട്ടിയ കൊള്ളരുകാർക്ക് ഇവിടെ ഏറ്റവും വലിയ വലിയ നേതാവ് വരെ അതിന് കൂട്ടി വെച്ചും ആ എൻ്റെ കണ്ണിന് മുമ്പിൽ വെച്ച് മേടിച്ച എന്ന് പറഞ്ഞാൽ എൻ്റെ മാനേജരോട് 10 ലക്ഷം രൂപ മേടിച്ച് പോക്കറ്റിൽ തള്ളിച്ചുമ്പോൾ ഞാൻ കണ്ടത്. അവിടെ വേറെ സംഭവം നടന്ന് അസോസിയേഷൻ കേസിന് പോയി. കേസിന് പോയപ്പോൾ എന്ത് പറ്റി? അത് തള്ളിക്കളഞ്ഞ് അരവനെ ബന്ധപ്പെട്ട് ഒരു പള്ളിയിലച്ഛൻ ലോഹയൊക്കെ മടക്കി കുത്തി അവിടെ കിടന്ന് ഈ സിംഗിടി ഭരതനാട്യം ഡാൻസ് കളിച്ച് അങ്ങനെ കുച്ചിപ്പുടിയൊക്കെ കാണിച്ച്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വലിയൊരു കോളിളക്കമാണ് നമ്മുടെ സിനിമാ സംഘടനയായ അമ്മയിലായാലും എല്ലായിടത്തും സംഭവിച്ചിരിക്കുന്നത്.
എന്തമ്മ? അമ്മയല്ല മമ്മി. വെറുതെ ജോലിയൊന്നുമില്ല ആൾക്കാർ.
ഇവിടെ വലിയ സിനിമാ നടന്മാരൊക്കെ ഇങ്ങനെ വലിയ ഇതായിട്ട് നടപ്പുണ്ടല്ലോ. ഇവിടുത്തെ പാവപ്പെട്ടവനെന്താ ഗുണമുള്ള? അവൻ്റെ പോക്കറ്റ് കാലിയായാണ്. അവൻ്റെ കാശ് കൊണ്ടാണ് ഇവനൊക്കെ ഈ തോന്നിവാസം കാണിക്കണത്. ഞങ്ങളാരെങ്കിലും ഇപ്പോൾ തോന്നിവാസം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും?
വാസ്തവമാണ്, ഓരോരുത്തർ പിടിയിലായിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും പിടിയിലാകാനുണ്ട്.
വേറൊരു കാര്യം കൂടി.
ഇതിൽ ആണുങ്ങളെ മാത്രം കുറ്റം പറയാൻ പറ്റൂല. ഈ പറഞ്ഞ പെണ്ണുങ്ങളും ചിലപ്പോൾ ഈ മറ്റേ സിനിമ നടി ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും പെണ്ണുങ്ങളും കൂടി ഇതിൽ മെയിൻ ആൾക്കാരാണ്. അല്ല ആണുങ്ങളെ മാത്രം ഡോറി മുട്ടിയെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രതികരിക്കാൻ പാടില്ലേ? ഈ പ്രതികരിക്കാൻ എല്ലാവർക്കും അറിയാം. പ്രതികരിക്കാണ്ട് വെറുതെ ആണുങ്ങളെ നെഞ്ചത്ത് ആണുങ്ങളെ പീഡിപ്പിച്ച് അത് ചെയ്ത് ഇത് ചെയ്തെന്നും പറഞ്ഞ എന്താണ് ഇവർക്ക് ആ സമയത്ത് പറയാണ്ട് ഇപ്പോൾ ഒന്ന് പറയാൻ കാര്യം എന്താണ്? സിനിമയും കൂടി നിർത്തലാക്കട്ടെ അങ്ങോട്ട്.
അപ്പൊ malayalam സിനിമ വേണ്ട ഇനി?
ഇനി വേണ്ട, അതാ നല്ലത്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ സംഘടന പിരിച്ചുവിടണം.
ലാലേട്ടൻ വരെ. പക്ഷേ നമുക്ക് ആരാധന ഇപ്പോഴും ഉണ്ട് അവരോട്. സിനിമ ഫീൽഡാണ്, അപ്പം ഇതിലിപ്പോൾ പല ഇതുകൊണ്ട് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആരാധനയിൽ നമ്മളിപ്പോഴും പോകണേണ്. ഇപ്പം ആരോപണങ്ങളുണ്ടാവും, പക്ഷേ എന്തായാലും ആ ഒരു രൂപത്തിനെയും അല്ലെങ്കിൽ നമ്മൾ ആ ഇത്ര ചെറുപ്പം തൊട്ട് നമ്മൾ ഈ നിമിഷം വരെ നമ്മൾ കണ്ടിരുന്ന ആ ഒരു ക്യാരക്ടറുണ്ട്, അതിപ്പോഴും ഉണ്ട്.
തീർച്ചയായിട്ടും സത്യമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയും പദവിയിലിരിക്കുന്ന ആൾക്കാരെ പറ്റി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ആരെ പറ്റിയും പറഞ്ഞിട്ടില്ല. ഒരു നടനെ പറ്റിയോ വല്ലോ എന്തേലും പറയുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, എന്തേലും വ്യക്തിവൈരാഗ്യം എന്ന് പറയാം. ഇതെല്ലാവരെ പറ്റിയും വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലെന്തെങ്കിലും ഉണ്ട്, സത്യമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഈ വാർത്ത എന്ന് പറഞ്ഞാൽ സത്യമാണെന്നില്ല, അത് ശരിയല്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാ ആരോപണങ്ങളും ശരിയാണെന്നില്ല. അതിൽ ചില പരാമർശങ്ങൾ സത്യമാണമെന്നുണ്ട്, ചിലത് കള്ളവും കാണാം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അന്നേരം തന്നെ അത് തുറന്ന് പറയണമായിരുന്നു. അന്നേരം എന്തുകൊണ്ട് പറഞ്ഞില്ല? പിന്നെ ഇത്രയും നാൾ കഴിഞ്ഞിട്ടാണ് അവർ വീണ്ടും ഇതിനെപ്പറ്റി പറയുന്നത്.
ഇപ്പോൾ ലൈവായിട്ട് നിൽക്കണമെങ്കിൽ അവർ പറയണ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. കാരണം ഫണ്ട് മുടക്കണതിനെ പോയെങ്കിലും അവൻ അവൻ്റേതായിട്ടുള്ള ലാഭം പ്ലസ് അഡ്വാൻറ്റേജ് നോക്കും. അത് കോമൺ ആണ്. ഇതിപ്പോൾ റിസൾട്ട് വന്നാലും വന്നില്ലെങ്കിലും ഇനി നടക്കാണ്ടിരിക്കും.
അല്ല, എല്ലാ തൊഴിലിടങ്ങളിലും ഇതുണ്ട്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്നത് സിനിമാ മേഖലയിലാണ്. സിനിമയിൽ നിലനിൽക്കുന്ന പുരുഷ മേധാവിത്വത്തിനെതിരായിട്ടുള്ള സ്ത്രീകളുടെ ഒരു ഇടപെടലായിട്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു മുന്നേറ്റമായിട്ട് ആണ് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. നമുക്കതിനെപ്പറ്റി എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല. 100% എവിടെയാണ് എന്താണെന്ന് നമുക്ക് റിയലി എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞാനൊരു സംഭവം ചെന്നൊരു ചാനലിൽ പറഞ്ഞു കഴിഞ്ഞാൽ യെസ്, അത് അവരെന്നെ വിശ്വസിച്ച് അത് പറയുന്നുണ്ടോ, ഡെഫിനറ്റ്ലി ഞാൻ അടുത്ത ദിവസം മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും, തിരിച്ച് മാറ്റി പറയേണ്ടി വരും. സോ നമുക്കതിൻ്റെ എൻഡ് എന്താണെന്ന് നോക്കാം. അത് റിസൾട്ടല്ലേ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇൻ്റർമീഡിയറ്റ് ആയിട്ടുള്ള സംഭവത്തെ നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, അതിനെ നമ്മൾ വിലയിരുത്തരുത്. അതിൻ്റെ എൻഡ് എന്താവട്ടെ അന്നേരം നമുക്ക് നോക്കാം. ഞങ്ങൾ ദിവസം അതിൻ്റെ അവസാനത്തെ എന്ത് ചെയ്യുന്നുണ്ട്, സംഭവം എന്താണെന്ന് അറിയാൻ മാത്രം, അതറിയണം നിർബന്ധമൊന്നുമില്ല. കാരണം ഡിപ്പെൻഡ് ചെയ്യുന്ന സംഭവങ്ങളല്ല. അപ്പം നമ്മളുള്ളത് വെച്ച് വെച്ചാൽ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പണിയെടുക്കുന്ന ആൾക്കാരാണ്. നമുക്കത് മാത്രം നോക്കിയാൽ മതി. ഇതൊക്കെ അവരുടേതായ രീതിയിൽ ആ ഒരു പ്രൊഫഷണലുകൾ അവരുടേതായ രീതി, അത് അവരുടെ രീതിയല്ലേ. നമുക്കതിനകത്ത് എന്ത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല.
ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ, അതിലൊക്കെ
അതൊക്കെ ഇങ്ങനെ ഓരോ ആരോപണം ഉണ്ടാവുമല്ലോ. അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരെയും പറ്റിയും പറയും.
അതിലൊന്നും ഒരു വിശ്വാസ്യതയില്ലെന്നാണോ?
വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാം മനുഷ്യൻ്റെ വിശ്വാസമാണല്ലോ എല്ലാം.
കേട്ടില്ലേ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി പല തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നമ്മുടെ പബ്ലിക്കിന് പറയാനുള്ളത്. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
എന്തമ്മ? അമ്മയല്ല മമ്മി.
എന്തായാലും എന്താണ് വരാനിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.